പരിസ്ഥിതി സംരക്ഷണത്തിന് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് ഞായറാഴ്ചകളിൽ പമ്പുകൾ അടച്ചിടാനാണ് കൺസോർഷ്യം ഓഫ് ഇന്ത്യൻ പെട്രോളിയം ഡീലേഴ്സിന്റെ നിർദ്ദേശം. കേരളത്തിൽ All Kerala Federation of Petroleum Traders സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇക്കാര്യം ചർച്ച ചെയ്ത് അറിയിക്കാൻ ജില്ലാ കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത മാസം 7-ന് ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഞായറാഴ്ചകളിൽ പമ്പുകൾ അടച്ചിടണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ഫെഡറേഷൻ ഓഫ് പെട്രോളിയം ട്രേഡേഴ്സ് ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ പെട്രോൾ പമ്പുകൾ മെയ് മാസം മുതൽ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രവർത്തിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് നീങ്ങുന്നത്. മറ്റുള്ള ദിവസങ്ങളിലെ പ്രവൃത്തി ടൈമുകളിലും ക്രമീകരിച്ച് ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം.
കമ്മീഷൻ വർധന, ബാഷ്പീകരണ നഷ്ടം വഹിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പെട്രോളിയം വ്യാപാരികൾ നാളുകളായി പ്രതിഷേധത്തിലാണ്. ഇതുകൂടി മുൻനിർത്തിയാണ് ഞായറാഴ്ചകളിൽ പമ്പുകൾ അടച്ചിടാൻ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം മറയാക്കി പെട്രോളിയം വ്യാപാരികൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. 3 പ്രധാന എണ്ണക്കമ്പനികളുടെയും പമ്പുകൾ അടച്ചിട്ടാൽ സ്വകാര്യ മേഖലയിലെ ചുരുക്കം പമ്പുകളെ ഞായറാഴ്ചകളിൽ പ്രവർത്തിക്കൂ. അങ്ങനെ വന്നാൽ സ്വകാര്യ ബസ്, ടൂറിസ്റ്റ് ബസ് സർവീസുകളെയും ചരക്ക് വാഹന ഗതാഗതത്തെയും ദീർഘദൂര വാഹനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കും. അതേസമയം കർണാടകയിലെ പമ്പുകൾ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ തെറ്റായി വ്യാഖ്യാനിക്കരുതെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതും പമ്പുടമകളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. Mathrubhumi News, കൊച്ചി.